ധ്വനികളോടുകൂടി പതാകകൾ ഉയരുകയാണ്, വാനിലേക്ക് ഉയരുകയാണ്.
പതാക ഉയർത്തിക്കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് പതാക ഗാനം നമ്മുടെ പ്രവർത്തകർ ആലപിക്കും.
സമസ്തയുടെ നൂറാം വാർഷികത്തിന് ഔദ്യോഗിക
എന്തൊരു മനോഹരമായ കാഴ്ച. തൊട്ടുപുറകിൽ നമ്മുടെ സ്റ്റേജിങ് അമ്പര ചുംബിയായി അതിന്റെ പണി പൂർത്തീകരിക്കപ്പെടുന്ന ഘട്ടത്തിൽ നിൽക്കുന്നു.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഐതിഹാസികമായ നൂറാം വാർഷിക അന്താരാഷ്ട്ര മഹാസമ്മേളന നഗരി വരക്കൽ മുല്ലക്കോയത്തങ്ങൾ നഗരി അത്യപൂർവമായ ഒരു ചരിത്രത്തിന് സാക്ഷിയാവുകയാണ്.
അതിന് തൊട്ടുപിറകിൽ നേതാക്കളുണ്ട്. സലാഹുദ്ദീൻ ഫൈസിയുടെ മനോഹരമായ അനൗൺസ്മെന്റ് വരുന്നു.
ആത്മീയ ചൈതന്യത്തിന്റെ ഹരിതവർണവും സുഹൃത്തിന്റെ ധവളിമയും മഹത്വത്തിന്റെ മാന്തളിവർണവും സമഞ്ജസമായ സമസ്തയുടെ സത്യപതാക, വരക്കൽ തങ്ങളുടെ ആത്മീയ പാരമ്പര്യവും പാങ്ങൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരുടെ ആദർശ ധീരതയും പ്രകാശിക്കുന്ന ഉമ്മത്തിന്റെ ആത്മീയ പതാക, ജനലക്ഷങ്ങൾ ഇടനെഞ്ചോട് ചേർത്ത് വെച്ച ഇലാഹിയായ കബൂലിയത്തുള്ള പതാക, കണ്ണിയത്ത് ഉസ്താദ് ആത്മീയ മുത്തമിട്ട വിശുദ്ധ പതാക, പ്രവാചകാനുരാഗത്തിന്റെ മദീന മുനവ്വറയുടെ ആത്മത്തിളക്കമുള്ള മഹത്വത്തിന്റെ പതാക, ഉമ്മത്തിന്റെ ദിശാബോധം നിർണയിക്കുന്ന വഴിവെളിച്ചത്തിന്റെ സമസ്തധ്വജം ധർമ്മധ്വജം വാനിലേക്ക് ഉയർത്തപ്പെടുകയാണ്.
എനിക്കിപ്പോഴും ആലിക്കുട്ടി ഉസ്താദിന്റെ ആ ഒരു സാന്നിധ്യം അതാണ് മനോഹരമായിട്ട്. ഇപ്പൊ ഇതാ എം ടി ഉസ്താദ് ആലിക്കുട്ടി ഉസ്താദുമായിട്ട് സംസാരിക്കുകയാണ്. ആ മനോഹരമായ ഒരു കാഴ്ചയാണ്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അജയ്യരായ നായകന്മാർ സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ, ബഹുമാനപ്പെട്ട ഷെയ്ഖുൽ ജാമയുടെ നേതൃത്വത്തിൽ, ബഹുമാനപ്പെട്ട ഷെയ്ഖുന എം ടി ഉസ്താദിന്റെ നേതൃത്വത്തിൽ, ഷെയ്ഖുന കൊയ്യോട് ഉസ്താദിന്റെ നേതൃത്വത്തിൽ സമസ്തയുടെ കേന്ദ്ര മുശാവറ അംഗങ്ങളും സാദാത്തുക്കളും വിദ്യാഭ്യാസ ബോർഡ് മെമ്പർമാരും പ്രമുഖരായ ഉമറാക്കളും സംഘടനാ നേതാക്കളും നൂറ് പതാകകൾ വാനിലേക്ക് ഉയർത്തുകയാണ്.
അവസാനവട്ട ഒരുക്കങ്ങൾക്ക് അവസാനവട്ട ഒരുക്കങ്ങൾ. ഇപ്പോൾ പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ വേദിയിലേക്ക് വരികയാണ്.
മദീന മുനവ്വറയിൽ നിന്നുൾപ്പെടെ ആത്മീയ കേന്ദ്രങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന വിശുദ്ധമായ പതാക ഈ മനോഹരമായ വാനിലേക്ക് വരക്കൽ മുല്ലക്കോയത്തങ്ങൾ നഗരിയിൽ ജനലക്ഷങ്ങളെ സാക്ഷിയാക്കി വാനിലേക്ക് ഉയർത്തപ്പെടുകയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു
ഇതാ ആ സുന്ദര മുഹൂർത്തം, മനോഹരമായ ദൃശ്യം.
ആ നിമിഷത്തിൽ ലോകമാകെ സാക്ഷിയാവുകയാണ്.
അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്,
യെസ്, ലോകത്ത് ഇസ്ലാമിന്റെ അത്യുജ്വലമായ ആ ഒരു മനോഹരമായ സംസ്കാരത്തെ പരിചയപ്പെടുത്തിയ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മൂവർണ്ണ പതാക കുണിയയുടെ മണ്ണിൽ വാനിൽ പാറി തത്തിക്കളിക്കുന്ന മനോഹരമായ കാഴ്ചയാണ് പ്രിയപ്പെട്ടവരെ.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ,
ഒന്നാമത്തെ പതാക ബഹുമാന്യനായ നമ്മുടെ അഭിമാനമായ കേരളത്തിന്റെ നായകനായ സയ്യിദുൽ ഉലമ ഉയർത്തുമ്പോൾ, രണ്ടാമത്തെ പതാക ഇതാ പ്രൊഫസർ കെ ആലിക്കുട്ടി ഉസ്താദ്.
അതെ, വാനിലാകെ പറന്നുയർന്നിരിക്കുകയാണ് സമസ്തയുടെ പതാകകൾ.
വലില്ലാഹിൽ ഹംദ്.
ഇതാ നൂറ് പതാകകള് ഒന്നാകെ വാനിൽ ഉയർന്ന് പയർന്നിരിക്കുന്നു.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ,
ആ അസുലഭ നിമിഷത്തിന് നമ്മളെല്ലാവരും സാക്ഷിയാവുകയാണ്.
നമ്മളിങ്ങനെ ഈ ഒരു ഈ ഒരു നൂറ് കൊടിമരങ്ങളെ കാണുമ്പോൾ ആ നൂറ് കൊടിമരങ്ങളിലും ആ നൂറ് പതാകകൾ, അതിനിടയിൽ വരക്കൽ മക്കാമിൽ നിന്ന് കൊണ്ടുവന്ന വലിയ പതാക, അഭിമാനത്തിന്റെ പതാക, ഈ നൂറ് പതാക നമുക്ക് മനോഹരമായ കാഴ്ച നമുക്ക് സമ്മാനിക്കുകയാണ്.
ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
അതെ, നീലാകാശമാകെ ഉയർന്ന്
سودها ديكوها
സമസ്തയുടെ നൂറ് പതാകകൾ, കാഴ്ചകളേറെ നയന മനോഹരമാണ്. ഓരോ നിമിഷവും കാഴ്ചക്കാരെ പ്രകമ്പനം കൊള്ളിക്കുന്നതാണ്.
പടർന്നുലകിൽ ഖ്യാതിയേ നൂറിലിന്നിലങ്കിയേ, മഹോന്നതരാൽ മുന്തിയേ നൂറിലിന്നിലങ്കിയേ, ഉമ്മത്തിനേരെ കാട്ടിയേ നൂറിലിന്നിലങ്കിയേ. മുല്ലക്കോയ തങ്ങൾ കൊഞ്ചിൽ നെഞ്ചിൽ ചേർത്തു, മുത്തുകോയ തങ്ങൾ മുന്നിൽ കൊടി പിടിച്ച് നിന്ന് സത്യസമസ്ത തിളങ്ങിയേ. നേരിൻ പാത തന്നിൽ ഉമ്മ തിന്നെ നയിച്ചേ, നൂറ്റാണ്ട് നൂറൊളിവിലൻ സമസ്ത ജ്വലിച്ചേ. നാടൊരുങ്ങി മരമക.